Little couple. അപ്പോൾ അത് അടുക്കളയിൽ കയറി നോക്കുകയാണ് ഞാൻ. കുക്കിയുണ്ട് അടുക്കളയിൽ ഒരു സൈഡിലിരിക്കുന്നു. ദാ അമ്മ എന്തോ കറി ഉണ്ടാക്കേണ്ട തിരക്കിലാണെന്ന് തോന്നുന്നു.
സാമ്പാർ.
അരിയാ അരി അരിയാ ആ.
സാമ്പാറിൻ്റെ പരിപാടിയിലാണ്. ആ അമ്മ സാമ്പാർ ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. ഞാൻ മാലയിട്ടത് കൊണ്ട് ഫുള്ള് പച്ചക്കറിയാണ്. നല്ല സാമ്പാർ. അമ്മയ്ക്ക് അമ്മേൻ്റെ കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതായത് പാർക്കിൻസൺസ് എന്ന് പറഞ്ഞ രോഗമുണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് അധികം ഒന്നും വെയിറ്റുള്ളതും ഇളക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അധികം ഞാൻ ഇവിടെ ഉള്ള സമയത്തൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും, പിന്നെ സിത്തുവും ചെയ്തു കൊടുക്കും. എന്താ സിത്തു ഉപ്പേരി വെച്ചുകൊണ്ടിരിക്കുകയാണ് കാബേജിൻ്റെ. ഇന്ന് കുളിച്ച് രാവിലെ തന്നെ ആള് കുളിക്കും. അഞ്ചു മണി അന്നേരത്തേക്ക് എണീച്ച് കുളിച്ച് സുന്ദരിയായിക്ക്.
സിത്തു ഇതെല്ലാം പരട്ടിക്ക്.
നമ്മ പുളി പിഴിയുന്നുണ്ട് സാമ്പാറിൽ.
അല്ല സിത്തു സ്പ്രേ ഒക്കെ പൂശിക്കുന്ന രാവിലെ തന്നെ.
അല്ലത്, ഇത് സെന്റാ, സെന്റ് സെന്റ് ചോക്ലേറ്റിന്റെ സെന്റ്.
എന്താ സിത്താൽ?
പുളി പിയ്യാണ്. നമുക്കിപ്പോൾ ഒരുപാട് മാറ്റമുണ്ടെന്ന് വെച്ചാൽ ജെയിം ജോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്ടറെ അമ്മ കാണിക്കുന്ന കോഴിക്കോടുള്ള ഞരവ് സംബന്ധമായുള്ള, അതെ ഞരക് സംബന്ധമായുള്ള പ്രശ്നമാണ്.
ഡോക്ടർ പറഞ്ഞാ കേൾക്കല്ലോ, അതല്ലേ?
കാണിച്ച് ഗുളികയൊക്കെ കുടിക്കുന്നുണ്ട്.
ബി പി ഉണ്ട്.
എന്തുണ്ട്? ബി പി ഉണ്ട്. പിന്നെന്താ ഉള്ളത്?
ആ, കൊളസ്ട്രോൾ ഉണ്ടെന്ന് തോന്നുന്നു.
മോളെ,
ആ,
സാമ്പാർ ഉണ്ടാക്കുന്നേരം എന്താകും സിത്തു ഓർമ്മ വരാന്നോ? മറ്റേ കല്യാണ രാമനുള്ള ജവന്റെ ഡയലോഗില്ലേ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആദ്യം ഈ ഡയലോഗ് വേറെണ്ണത്തിൽ പറഞ്ഞതാ. ആ,
കൂടുതൽ ഇളക്കല്ലേന്ന്. വെളുത്തുള്ളി ചതച്ചത്.
ചതച്ചു.
അമ്മ എനിക്ക് ഇന്ന് രസം ഉണ്ടാക്കി തരുമോ? ഏ നല്ല
സാമ്പാറിൻ്റെ കൂടി രസം പറ്റിയല്ല.
യാ, എനിക്ക് കൂട്ടാനും പറ്റിയല്ലോ.
പപ്പടം, സാമ്പാർ, കാബേജ് തോരൻ, അച്ചാറ് അതെല്ലാം പോരെ.
സാമ്പാറിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ.
തോരൻ കഴിഞ്ഞു.
പുളീൻ്റെ വെള്ളം കുറച്ചുകൂടി ഒഴിക്കുന്നുണ്ട് അമ്മ.
മോളെ,
കുറച്ചുകൂടി ചിക്കൻ മസാല ഇടും, അല്ല സാമ്പാർ പൊടി ഇടും.
സാമ്പാറിനകത്ത് ചിക്കൻ മസാലയോ?
മാറിപ്പോയതാ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.